രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മറക്കാനാവാത്തൊരു ദിവസമാണ്. ഒരു ലൈഫ് എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. ഇന്ന് കാലത്ത് വീട്ടിൽ നിന്ന് സാധാരണ കളിക്കാൻ ഇറങ്ങുക എന്നുള്ള പോലെ കളിക്കാൻ വേണ്ടി ഇറങ്ങി. കൂടെ മകളുണ്ടായിരുന്നു, മകൾക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഏഴ് മുപ്പതിന് ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്യും. ആ സമയത്ത് മകളെ ട്യൂഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി വിട്ടു. തിരിച്ച് കളിക്കാൻ വരുന്ന വഴിയിൽ ഒരു സെവൻ ഫോർട്ടി ആയിട്ടുണ്ടാവാം, seven thirty five seven forty between ആയിട്ടുണ്ടാവാം. National highway, Koyilandy Kozhikode national ഹൈവേയിലൂടെ പോകുമ്പോൾ പെട്ടെന്ന് വളരെ വലിയൊരു മരം, പിക്ചർ ഞാൻ കാണിക്കാം, മരം നേരെ എൻ്റെ വണ്ടിയുടെ മുകളിലോട്ട് അങ്ങോട്ട് വീഴുകയാണ്. സത്യം പറഞ്ഞാൽ പേടിയല്ല തോന്നിയത്, എന്താണ് സംഭവിക്കുന്നത് എന്നറിയാത്ത ഒരുതരം മരവിപ്പ്. നേരെ വന്ന് മുമ്പിൽ വീഴുന്നു, ഞാൻ ബ്രേക്ക് ചവിട്ടുന്നു, ഓട്ടോമാറ്റിക് വണ്ടിയായിരുന്നു, പാർക്കിങ്ങിലേക്ക് ഗിയർ മാറ്റുന്നു. അപ്പോഴേക്കും പിന്നെ ബോണറ്റ് അതിന് മുകളിൽ ഫ്രണ്ട് ഗ്ലാസ് തുളച്ചിട്ട് മരം ഇങ്ങനെ ഉള്ളോട്ട് കയറുകയാണ്. മുകളിൽ സൺറൂഫുള്ള വണ്ടിയായിരുന്നു. സൺറൂഫ് ഇങ്ങനെ ശരിക്കും ഞാൻ ഇങ്ങനെ കാണണം, അതിങ്ങനെ വന്ന് അടിച്ചിട്ട് ഇങ്ങനെ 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 വണ്ടി ഇങ്ങനെ താന്ന് വരുന്നത്. അപ്പോഴേക്കും എന്തോ ദൈവഭാഗ്യം, മറ്റുള്ള ആരുടെയൊക്കെയോ പ്രാർത്ഥന, ആ ഒരു മരത്തിൻ്റെ ആ ഒരു നമ്മൾ പറയില്ലേ ഒരു ഭയാനകരമായൊരു വരവെന്നൊക്കെ പറഞ്ഞില്ലേ, അത് തൽക്കാലം സ്റ്റോപ്പായി. അപ്പോഴേക്കും ആളുകൾ വന്നു, ഡോറ് തുറക്കാൻ ശ്രമിക്കുന്നു, ഡോറ് തുറക്കുന്നില്ല. വളരെ കഷ്ടപ്പെട്ട് പുറകിലൂടെ, പുറകിൽ hatchback S U compact S U V ആയിരുന്നു വണ്ടി. വളരെ കഷ്ടപ്പെട്ട് പുറകിലൂടെ ഇറങ്ങി. ആ സമയത്തുണ്ടായ ചെറിയൊരു പരിക്കുകൾ കൂടെ മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും ഒരു രണ്ടാം ജന്മം എന്നൊക്കെ പറയാം. കാരണം ആ ഗ്ലാസ് തുളച്ചു വന്ന ഒരു വലിയൊരു മര പീസ്, മരത്തിൻ്റെ കഷ്ണം നേരെ വന്ന് നിൽക്കുന്നത് സ്റ്റിയറിങ് കഴിഞ്ഞിട്ട് എൻ്റെ നെഞ്ചിലേക്കാണ്. കുറച്ചുകൂടി കഴിഞ്ഞിരുന്നെങ്കിൽ, അതൊരു മൈക്രോ സെക്കൻഡിൻ്റെ വ്യത്യാസത്തിലാണ് ഇതുണ്ടായിരിക്കുന്നത്. അതല്ലായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഒരു പക്ഷേ ഞാനുണ്ടാവില്ല. എന്തോ അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നിയമപാലകർ അതിന് ശേഷമാണ് അറിയുന്നത്, അന്ന് കാലത്ത് കെ എസ് ഇ ബിയുടെ ആളുകൾ അവിടെ വന്നിട്ട് ഈ പൊരിഞ്ഞു വീണ അല്ലെങ്കിൽ മറിഞ്ഞു വീണ ഈ ഒരു മരത്തിൻ്റെ ചില്ലകൾ മാത്രം അരിഞ്ഞിട്ടിട്ട് പോയിട്ടുണ്ട്. അന്നേരം അവരുടെ കൂടിയിരിക്കുന്ന നാട്ടുകാർ പറഞ്ഞിട്ടുണ്ട്, ഈ മരം അപകടമാണ്, ഇത് മുറിച്ചു മാറ്റണം എന്നുള്ളത്. നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നമായിട്ടാണ് എനിക്കിത് തോന്നുന്നത്.
അതിനുശേഷം പിന്നെ എല്ലാം വളരെ എളുപ്പമായിരുന്നു കേട്ടോ. അപ്പം അത് സംഭവിച്ചതിന് ശേഷം ഫയർഫോഴ്സ് വരുന്നു, പോലീസ് വരുന്നു, കംപ്ലീറ്റ് അവരെ ഏറ്റെടുക്കുന്നു. എല്ലാ ചില്ലകളും പെട്ടെന്ന് പെട്ടെന്ന് മുറിച്ചു മാറ്റി. രണ്ട് മണിക്കൂർ കൊണ്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്, വലിയൊരു മരം റോഡ് മൂലേക്ക് വീണിട്ട് രണ്ട് മണിക്കൂർ കൊണ്ട്, അത് പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, രണ്ട് മണിക്കൂർ എടുത്തിട്ടില്ല, അതിനുള്ളിൽ തന്നെ അവർ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. എന്നാലും കോഴിക്കോട് കണ്ണൂർ റൂട്ട് മെയിൻ റൂട്ടാണത്. അപ്പോൾ ആലോചിക്കാം എത്രത്തോളം വണ്ടികൾ പാസ് ചെയ്ത് പോകുന്ന റൂട്ടായിരിക്കും അതെന്നുള്ളത്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ തോന്നി, ഷെയർ ചെയ്യുന്നു. എന്തായാലും നിങ്ങളൊക്കെ പ്രാർത്ഥനയിലുണ്ടാവുക. Thank you.